നമസ്കാരം. ജെറുസലേമിൽ നിന്നും റീന എന്ന് പറഞ്ഞുകൊണ്ട് എന്താ പറയാ, ജൂതന്മാരുടെ അപ്പി കോരുന്ന ഒരു സ്ത്രീ, സ്ഥിരമായിട്ട് എന്താ പറയാ തെറികളൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരു അപ്പിപ്പെണ്ണ്, അങ്ങനെ തന്നെയാണ് പറയാനുള്ളത്. പച്ചക്ക് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ തരാം, അതായത് ഒരു മുന്നറിയിപ്പ്. മറ്റൊന്നല്ല, പബ്ലിക്കായിട്ട് ഈ വീഡിയോ കാണണ്ട. കാരണം ഇവൾക്കൊക്കെ മറുപടി കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മറുപടി കൊടുക്കണതിൽ അർത്ഥമല്ല. അപ്പൊ അതുകൊണ്ട് ഒന്നെങ്കിൽ ഹെഡ്സെറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ വോളിയം കുറച്ച് കണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്തായാലും അപ്പി കോരുന്ന, തീട്ടം കോരുന്ന റീന പറയുന്ന ആ ഒരു വീഡിയോ ഒന്ന് കാണാം. നമ്മുടെ മാഹിനെതിരെ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നു. മാഹിന് വളരെ കൃത്യമായിട്ട് അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം റീന ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ട് റീന വന്നിട്ടുണ്ട്. അതായത് തീട്ടപ്പെണ്ണ്, തീട്ടം കോരി നടക്കുന്ന ജൂതന്മാരുടെ ആസനം കഴുകി നടക്കുന്ന റീന, അങ്ങനെ തന്നെയാണ് അവളെ വിശേഷിപ്പിക്കേണ്ടത്. എന്തായാലും അവളെ ആദ്യം വിളിച്ച വെല്ലുവിളിയും മാഹിന്റെ മറുപടിയും കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഇവൻ യെരൂശലേമിൽ വന്നു കഴിഞ്ഞാൽ അവന്റെ കൊറോണ അടിച്ച് അവന്റെ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നെ
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ വാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു, മാഹിനെ കണ്ടാ കർണത്തെ അടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് 2-3 മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ വാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു 2-3 മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എൻ്റെ 2 കരണം ഞാൻ തരാം. കരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
യുദ്ധങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിലൂടെ അതിധൈര്യവാനായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് മാഹിന്. അപ്പോഴാണ് ജൂതന്മാരുടെ ആസനം കഴുകി നടക്കുന്ന റീന വിളിക്കുന്ന വെല്ലുവിളി അവന് ഏറ്റെടുക്കാതിരിക്കുന്നത്. കാരണം മാഹിനെ കുറിച്ച് നമുക്കൊക്കെ അറിയാം, BBC ന്യൂസിൽ വരെ മാഹിന്റെ ന്യൂസുകളും കാര്യങ്ങളും വന്നതാണ്. മുൻപ് യുദ്ധം നടന്ന സമയത്ത് യുദ്ധത്തെ സ്ഥലങ്ങളിലെ വീഡിയോസുകൾ ഉൾപ്പെടെ വളരെ ക്ലിയർ ആയിട്ട് എക്സ്പ്ലനേഷൻ കൊടുത്തുകൊണ്ട് BBC ന്യൂസിൽ ഉൾപ്പെടെ ഇടം പിടിച്ച ഒരു വ്യക്തിയാണ് മാഹിൻ എന്ന് പറയുന്നത്, അല്ലേ? നമുക്കൊക്കെ അറിയാവുന്നതാണ്. ആ മാഹിനോടാണ് ആസനം കഴുകി നടക്കുന്ന ജൂതന്മാരുടെ തീട്ടം കോരി നടക്കുന്ന റീന വെല്ലുവിളിക്കുന്നത്. എന്നിട്ട് റീന ഇപ്പോ അതിന് ഒരു എക്സ്പ്ലനേഷനുമായി വന്നിട്ടുണ്ട്. അതിൽ റീന തന്നെ റീന എത്ര തന്തക്കുണ്ടായതാണ് എന്ന് റീന തന്നെ പറയുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം. എന്തായാലും വൺ ബൈ വൺ ആയിട്ട് മറുപടി കൊടുത്തു പോകാം. എന്തായാലും കേട്ടോ.
ഈ ലൈവ് പ്രത്യേകിച്ചും മാഹീന് വേണ്ടിയിട്ടാണ് ഈ ലൈവ് ഞാൻ ചെയ്യുന്നത് തന്നെ. അപ്പോൾ മാഹീൻ ഒറ്റ തന്തയ്ക്ക് പിറക്കാത്തവനാണ് എന്ന് കാണിക്കാൻ നീ എന്തിനാടാ ഒരു റീലൊക്കെ ഇറക്കിയത്?
<laughs> റീന, ഇപ്പൊ റീന ഫ്രാൻസിസ്, റീന അലക്സ്, അങ്ങനെ പല പേരിൽ പല തന്തമാരുടെയും പല മാപ്പിളമാരുടെയും പേരുമായിട്ട് നീയല്ലേ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നീ വിളിച്ച വെല്ലുവിളി സധൈര്യം ഏറ്റെടുത്തുകൊണ്ടാണ് മാഹിൻ അവിടെ വന്നിട്ടുള്ളത്. 2 മണിക്കൂർ അവിടെ ഉണ്ടാവുമെന്നും മാഹിന് വളരെ കൃത്യമായിട്ട് ആ റീല് അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ മാഹിന് അത് പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ എന്താണ് എനിക്കിനി ക്ലാരിഫിക്കേഷൻ തരേണ്ടത് അവന്? എന്നിട്ട് ഇപ്പൊ അവന് റീലിട്ടതാണ് പ്രശ്നം. എന്താ അന്നെ വെല്ലുവിളിക്കുന്ന ഒരു ലോങ് വീഡിയോ ആയിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണമായിരുന്നോ? അവന് അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നിന്നെ ബോധിപ്പിക്കാൻ, അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അവിടെ വീഡിയോ ഇട്ടത്. അവിടെ നിനക്ക് അപ്പോ പോകാൻ കഴിഞ്ഞില്ല. അത് കാരണം മറ്റൊന്നല്ല, കാരണം ജൂതന്മാരുടെ ആസനം കഴുകി തീട്ടം കോരി നടക്കുന്ന സമയത്ത് തന്റെ യജമാനൻ ഇപ്പോ എന്താ പറയുന്നത്, യുദ്ധം നടക്കുന്നത് കൊണ്ട് ആദ്യമൊക്കെ ഒരു വട്ടമായിരുന്നു അപ്പിയിട്ടിരുന്നത് എങ്കിൽ ഇപ്പൊ മൂന്നും നാലും വട്ടം വെടിവെച്ചകൾ കേൾക്കുമ്പോൾ അപ്പി ഇടുന്നുണ്ട്. അത് കോരി കഴിഞ്ഞ് കഗ്ഗി വൃത്തിയാക്കിയിട്ട് പമ്പേഴ്സ് മാറ്റിയിട്ട് നിനക്ക് പോകാൻ നേരം കിട്ടിയില്ല. അതാണ് നിന്റെ പ്രശ്നം, അല്ലാതെ മറ്റൊന്നല്ല. എന്തായാലും ബാക്കിയുണ്ട്.
ഞാൻ നിന്നെ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ വിലാവ് മുതൽ വരാനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞേ. നീ പല തന്തയ്ക്കുണ്ടായവനാണെന്ന് നിന്റെ അമ്മ പന്നിക്കാൻ നിന്നെ കൊതം കൊടുത്ത് പ്രസവിച്ചിട്ടെന്നും കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു റീലൊക്കെ ഇട്ട് വന്നാൽ അതെങ്ങനെയാ മാഹീനെ ശരിയാവുന്നേ?
ശരിയാണ്, മാഹിന് ഒറ്റത്തന്തയ്ക്ക് ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അവിടെ വന്നത്. നീ പല തന്തയ്ക്ക് ഉണ്ടായതും നിന്റെ അമ്മ കൊതം കൊടുത്ത് നടക്കുന്നവനാണ് എന്ന് ഞാൻ പറയില്ല. കാരണം എന്താണ് അറിയോ? അമ്മയെ നമ്മൾ പറയുന്നത് മോശമാണ്. പക്ഷെ നീ ജൂതന്മാർക്ക് നിന്റെ കൊതം നക്കി കൊടുത്ത് നിന്റെ കൊതം കൊടുത്തുകൊണ്ട് ആ കൊതത്തിലേക്ക് അവരുടെ ദണ്ട് കയറ്റി നടക്കുന്നതാണ് നിന്റെ ജോലി എന്നുള്ളത് ഒരുവിധം എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന കേസാണ്. നിനക്ക് ഹിന്ദുവിനെ പറ്റൂല, മുസ്ലിമിനെ പറ്റൂല, ക്രിസ്ത്യനെ പറ്റൂല. നിനക്ക് പറ്റുന്നത് വെറും ജൂതന്മാരെ മാത്രമാണ്. കാരണം അവരുടെ കൊതത്തിന് പല പ്രത്യേകതയും ഉണ്ടോ എന്നാണ് നിന്നോട് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം അവരുടെ ദണ്ടിന് എന്തോ ഒരു പ്രത്യേകത കണ്ടിട്ടാണ് അവർക്ക് മാത്രം നീ കൊതം കൊടുത്ത് അവരുടെ ദണ്ട് മാത്രം നിന്റെ കൊതത്തിൽ കയറ്റാൻ നീ അനുവദിച്ച് നടക്കുന്നത്. അതുകൊണ്ടാണ് നീ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും നീ ഒറ്റ തന്തയ്ക്ക് ഉണ്ടായതല്ല എന്നുള്ളത് നിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ബാക്കി കൂടി.
മാഹീൻ എന്ന് പറയുന്ന ഗുണ്ടനോടാ ഞാൻ പറയുന്നത്. ഗുണ്ടനായിരിക്കുന്നതൊക്കെ മനുഷ്യർക്ക് പറ്റും. നിന്നെപ്പോലുള്ളവന്മാർ ഗുണ്ടനാകാതിരുന്നാൽ തന്നെയുള്ള അതിശയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗുണ്ടൻ മാഹീനോടല്ല ഞാൻ സംസാരിക്കുന്നത്. തന്തയ്ക്ക് പിറന്ന മാഹീനുണ്ടെങ്കിൽ അവനോടാ ഞാൻ സംസാരിക്കുന്നത്. ഗുണ്ടൻ മാഹീനും നിന്റെ അമ്മ പന്നിക്ക് കൊതം കൊടുത്ത് ഉണ്ടാക്കിയിട്ട മാഹീനോടല്ലടാ ഞാൻ സംസാരിക്കുന്നത്. തന്തയ്ക്ക് പിറന്ന മാഹീനുണ്ടെങ്കിൽ അവൻ വാടാ ലൈവില്. നീ വിലാപ മതിലി വന്നിട്ട് 1 മിനിറ്റും 1 സെക്കൻഡുമുള്ള റീലെടുത്ത് ഉണ്ടാക്കിയിട്ടിട്ട് റീനയുടെ രണ്ട് കരണവും ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? നീ 1 മിനിറ്റ് റീൽ എത്ര മണി സമയം കൊണ്ട് എടുത്തു, ഏത് സമയം കൊണ്ട് എടുത്തു എനിക്ക് വല്ല അറിയാമോ? നീ ഏത് സമയത്താ നീ യെരൂശലേമിൽ വന്നതെന്നും വിലാപ മതിലിൽ വന്നതെന്നും ഞാൻ എങ്ങനെയാണ് കാണുന്നത്? എണിച്ചു കാണാൻ ഞാൻ വല്ല കണിയാനുമാണോ? എടാ, ഞാൻ വിലാപ മതിലിൽ ലൈവുകൾ ചെയ്യുമ്പോഴും ഞാൻ യെരൂശലേമിൽ ലൈവ് ചെയ്യുമ്പോഴും 1 മണിക്കൂറും 2 മണിക്കൂറും ലൈവാ ചെയ്യുന്നേ. നിനക്ക് വേണമെങ്കിൽ ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ വേണമെങ്കിൽ യെരൂശലേമിൽ വിലാപ മതിലെടുത്ത് ലൈവ് വരാം. 1 മണിക്കൂർ ഞാൻ ലൈവ് വരാം, സമയം പറഞ്ഞ് ഞാൻ ലൈവ് വരാം.
ഇങ്ങനെയല്ലല്ലോ പറഞ്ഞിരുന്നത്. ഈ വാ, ഞാൻ വരാ, ഏത് സമയത്താണെങ്കിലും വരാ എന്നാണല്ലോ പറഞ്ഞിരുന്നത്. വിലാപമതിലിന്റെ അവിടെ വന്നു കഴിഞ്ഞാൽ മാഹിന്റെ കരണം അടിച്ചു പൊട്ടിക്കും എന്നൊക്കെ എന്നാൽ വെല്ലുവിളിച്ചിരുന്നത്. ഇപ്പൊ നേരെ തിരിച്ചായോ? അപ്പൊ ശരിക്കും ഇവിടെ ആർക്ക് എത്ര തന്തയാണ് എന്നുള്ളത് ജനം മനസ്സിലാക്കുക. നിങ്ങൾ കമന്റ് ചെയ്യുക, ഇവൾക്ക് എത്ര തന്തയുണ്ട് എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്റെ കണക്കിൽ പല തന്തമാരുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ അറിയോ? കാരണം ജൂതന്മാർക്ക് കിടന്നു കൊടുത്ത് ജീവിച്ചു പോവുക എന്നുള്ളതാണ് ഇവളുടെ ശൈലി എന്ന് പറയുന്നത്. അല്ല തീട്ടമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഈ തീട്ടങ്കോരലൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഇതിനൊക്കെ നേരം കിട്ടുന്നത്? അതാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്തായാലും തന്റെ പണി അവിടെ തീട്ടങ്കോരലാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം തീട്ടം കോരി അപ്പി കഴുകി നടക്കുകയാണ് എന്റെ പണി. കാരണം അവരുടെ കൊതം കഴുകി നടക്കുക എന്നുള്ളത് തന്നെയാണ് നിന്റെ ജോലി. അപ്പൊ പിന്നെ ഈ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം ആരാണ് ഇവിടെ പന്നികൾക്ക് കൊടുക്കുന്നത് എന്നും ആരാണ് പന്നികളുടെ കൊതം നക്കി നടക്കുന്നത് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് നിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നീ എത്ര തന്തയ്ക്ക് ഉണ്ടായതാണ് എന്ന് ഈ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയുണ്ട്.
തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ. അല്ലെങ്കിൽ നീ ലൈവ് വാടാ, നീ ലൈവ് വാ. എനിക്ക് 15 മിനിറ്റ് മതി നിന്നെ റീച്ച് ചെയ്യാനായിട്ട്.
എന്നിട്ടാണ് അവൻ അവിടെ 2 മണിക്കൂർ ഉണ്ടാവും പറഞ്ഞുകാണ്ട് ഒരു റീൽസ് ചെയ്തിട്ട് അവിടെ ചെന്നെത്താൻ പറ്റാതിരുന്നത് ആണോ? അവൻ ആ റീൽസ് ചെയ്ത പാട് അവിടെ പോയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിലൊരു അന്തസ് ഉണ്ടാകുമായിരുന്നു. അല്ലാതെ വേറെ എവിടെ ഇരുന്നിട്ട് ലൈവ് ചെയ്തുകൊണ്ട് ഇതാ ഞാൻ ഇവിടെ ഉണ്ട്, ജെറുസലേമിലുണ്ട്, ജെറുസലേമിലുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? 15 മിനിറ്റ് മതി തരാം അവൾക്ക് അവിടെ എത്താന്. പക്ഷെ ഈ പറയുന്ന ജൂതന്റെ ഈ പറയുന്ന തീട്ടവും മറ്റുമൊക്കെ കഴുകി കഴിഞ്ഞ് മറ്റു ജൂതന്മാരുടെ കൊതത്തിലേക്ക് അവരുടെ ദണ്ട് കയറ്റി നടക്കുന്ന സമയത്ത് റീന എന്ന് പറയുന്ന തീട്ടം കോരിക്ക് ടൈം കിട്ടിയില്ല എന്നതാണ് ഈ ഒരു ഫ്രസ്ട്രേഷന് കാരണം, അല്ലാതെ മറ്റൊന്നല്ല. എന്തായാലും ബാക്കിയുണ്ട്.
നിനക്കൊരു കാര്യം അറിയാമോ മാഹീനെ? നീ കളിക്കുന്നത്, നീ സംസാരിക്കുന്നത് കുട്ടിക്കളിയല്ല ലൈഫ് എന്ന് പറയുന്നത്. ഞാനിവിടെ ഇസ്രായേലിൽ വന്ന സമയത്ത് എന്നെ തകർക്കാൻ, എന്നെ തീർക്കാൻ വേണ്ടി പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന തീവ്രവാദികൾ കൊട്ടേഷൻ കൊടുത്തതാ എന്നെ കൊന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. അവസാനം ഇന്ത്യയുടെ എന്താ പറയുന്ന ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് റോയാണത് കണ്ടെത്തിയത്. എന്റെ പേരും സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ പേരും ഇവന്മാർ തീവ്രവാദികൾക്ക് കൊടുത്തിട്ട് ഞങ്ങളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് ഇന്ത്യയുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് മനസ്സിലാക്കിയിട്ട് ഡൽഹിയിൽ നിന്നും കേരളത്തിലോട്ട് വിളി വന്നതാ. ആ കേരളത്തിലോട്ട് വിളിച്ച് അപ്പം തന്നെ അവർ ഞങ്ങളുടെ കോണ്ടാക്റ്റുകൾ കയ്യിലെടുത്തിട്ട് എന്നെ വിളിച്ച് പറഞ്ഞതാണ്, സഹോദരി നിങ്ങളെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇസ്രായേലിൽ നിൽക്കുമ്പോൾ ജെറുസലേമിൽ നിൽക്കുമ്പോൾ സൂക്ഷിക്കുക, കാരണം നിങ്ങളുടെ പേര് പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞ് തീവ്രവാദികൾക്ക് നിങ്ങളെ കൊല്ലുവാനുള്ള കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ വളരെ വ്യക്തമായി അവർ തെളിവ് സഹിതം എന്നോട് പറഞ്ഞതാ, നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട്.
തീട്ടം കോരി റീന, എനിക്ക് ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രൂഫ് വിടാൻ കഴിയോ? എന്തെങ്കിലും ഒരു തെളിവ് വിടാൻ കഴിയോ? പിന്നെ കക്കൂസും കുഴി പൊളിച്ചിട്ട് ആരും ജയിലിൽ പോകാൻ ആഗ്രഹിക്കൂല. അത് വേറൊരു സത്യം. ഇന്ത്യയിലെ ഇന്റലിജൻസ് ബ്യൂറോ റോ അവൾക്ക് ഇൻഫർമേഷൻ കൊടുത്തു. പിന്നെ ഇജ്ജ് ഭയങ്കര എന്താ പറയാ മറ്റേ കൊമ്പത്തെ ആളാണല്ലോ അല്ലേ? ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പരത്താൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത് നടക്കുന്ന ഈ ഇത്ര വലിയ ആളാണല്ലോ അനക്കൊക്കെ ഇൻഫർമേഷൻ തരാന്. അന്നൊക്കെ കൊല്ലണതിനെക്കാട്ടിലും നല്ലത് എന്താണ് അറിയോ? കക്കൂസും കുഴി പൊളിച്ചാണ്ട് ജയിലിൽ പോണാണ്. ഇതിനെക്കാട്ടിലും അന്തസ് ഉണ്ടാവും. അന്നെ പോലെയുള്ള ഒരു തീട്ടത്തിനൊക്കെ ആര് കൊല്ലാനാണ്? അന്നൊക്കെ അങ്ങനെ ആർക്കെങ്കിലും കൊല്ലണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതൊക്കെ എന്നേ സാധിക്കുമായിരുന്നു. നിന്നെ ഞാൻ വെല്ലുവിളിക്കാണ്, നിനക്ക് കേരളത്തിൽ കാല് കുത്താൻ കഴിയോ? കഴിയോ? മാഹിനെ ഈ വെല്ലുവിളിച്ച് മാഹിനെ അവിടെ ഇസ്രായേലിൽ വന്ന് ജെറുസലേമിൽ വന്ന് വിലാപമതിലിൽ വന്നുകൊണ്ട് വീഡിയോ ചെയ്തു. ആ സ്ഥാനത്ത് നിനക്ക് കേരളത്തിൽ വരാൻ പോലും നിനക്ക് കഴിയില്ല, വരാൻ പോലും നിനക്ക് ധൈര്യമില്ല. എത്ര വർഷങ്ങളായി ജൂതന്മാരുടെ ആസനം കഴുകി അവരുടെ അപ്പികോരി നടക്കുന്നത്. അനക്കെന്താ നാട്ടിക്ക് കാലുകുത്താൻ പറ്റാത്തത്? നാട്ടിക്ക് കാല് കുത്തി കഴിഞ്ഞാൽ ഇന്ത്യ എന്താണെന്നുള്ളതും ഇന്ത്യയുടെ നിയമം എന്താണെന്നുള്ളതും നീ അറിയും എന്നുള്ളത് നിനക്ക് നല്ലതുപോലെ അറിയാം. കാരണം നിനക്കെതിരെ ഒരുപാട് കേസുകൾ ഇവിടെ കേരളത്തിൽ രജിസ്റ്റർ ആയിട്ടുണ്ട്. അപ്പൊ നിനക്കെതിരെ അങ്ങനെ കേസുകൾ രജിസ്റ്റർ ആയി കഴിഞ്ഞ് ഇവിടെ കേരളത്തിൽ കാല് കുത്തി കഴിഞ്ഞാൽ പിന്നെ ജൂതന്മാർക്ക് കൊതം കൊടുക്കാൻ വേണ്ടി ഇസ്രായേലിലേക്ക് പോകാൻ നിനക്ക് കഴിയില്ല എന്ന് നിനക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ കേരളത്തിലേക്ക് വരാത്ത വർഷങ്ങളായിട്ട് ഈ എന്ത് ചെയ്യുന്നത്, അവിടെ ഇസ്രായേലിൽ ജൂതന്മാരുടെ ദണ്ട് കയറ്റാൻ വേണ്ടി പ്രയോഗം നടത്താനുള്ള ഒരു എന്താ പറയാ കളിപ്പാട്ടമായിട്ട് നീ അവിടെ നിൽക്കുന്നത്. നിന്റെ ഒക്കെ കണക്കിൽ ജൂതന്മാര് ഇപ്പൊ നിന്നെയാണ് ഏറ്റു കൊണ്ടുപോകുന്നതാണ്. ആ ഇവളുടെ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞാല് ഇവളെ ജൂതന്മാരാണ് എടുത്ത് കൊണ്ടുപോകും. ആ എടുത്തു കൊണ്ടുപോയി കല്യാണമൊക്കെ കഴിച്ച് ഇവളെ മറ്റേ മണവാട്ടിയായിട്ട് ഇവളെ വാഴ്ത്തും എന്നുള്ളതാണ് ഇവള് കരുതുന്നത്. പക്ഷെ ജൂതന്മാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അവരുടെ രക്തത്തിൽ പിറന്നവരുമായിട്ട് മാത്രമാണ് അവർ വിവാഹം കഴിക്കുകയുള്ളൂ. മറ്റുള്ള അന്യ സ്ത്രീകളുമായിട്ടോ അല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ട മറ്റു ജാതിയിൽപ്പെട്ട ആളുകളുമായിട്ടോ ഇവർ വിവാഹം കഴിക്കാറില്ല. അവരുടെ ജൂതന്മാരിൽപ്പെട്ട ആളുകൾ മാത്രമായിട്ടാണ് ഇവർ വിവാഹം കഴിക്കാറുള്ളത്. പിന്നെ ഇവളൊക്കെ എന്ന് പറയുന്നത് ടൈം പാസിന് കൊണ്ട് നടക്കുന്ന ജൂതന്മാരുണ്ടാവും. അവർ പലതും പറഞ്ഞുകാണ്ട് ഇവൾക്ക് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ആ വാഗ്ദാനങ്ങളൊക്കെ എന്താ പറയാ വിശ്വസിച്ചുകൊണ്ട് ഇപ്പോഴും അവരുടെ ദണ്ട് കഴുത്താൻ വേണ്ടിയിട്ട് സ്വന്തം കൊതം പൊളിച്ചു വെച്ച് കൊടുക്കുന്ന ഒരു കൊതിച്ചിയാണ് ഈ പറയുന്ന റീന എന്ന് പറയുന്നത്. എന്താ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
എടാ, ഞാൻ ഒറ്റയ്ക്ക് തന്തയ്ക്ക് പറഞ്ഞവളായതുകൊണ്ട് ഞാൻ അന്ന് തന്നെ ഈ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ ലൈവിൽ പോയി. എവിടെയാണ് ഹമാസ് തീവ്രവാദികളുടെ കോട്ട എന്ന് മനസ്സിലാക്കിയിട്ട് 2 മണിക്കൂർ 2.5 മണിക്കൂർ അവിടെ തന്നെ ലൈവ് ചെയ്ത് എൻ്റെ ലൈവ് ലൊക്കേഷൻ കൊടുക്കടാ, എനിക്ക് വേണ്ടി കൊട്ടേഷൻ കൊടുത്തവന്മാരെ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ ലൈവിലേക്ക് പോയവളാ.
എന്തൊരു കോമഡിയാണ്. ലൈവ് ഇട്ട് വെല്ല് വിളിച്ചു കാണ്ട് ലൈവിൽ പോയവളാ. ആ സ്വന്തം എന്താ പറയാ ലൊക്കേഷൻ കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഭയങ്കര ധൈര്യശാലിയാട്ടോ, ഭയങ്കര ധൈര്യശാലിയാ. പക്ഷെ ഈ ധൈര്യശാലിക്ക് കേരളത്തിക്ക് വരാൻ മാത്രം ധൈര്യമല്ല. ആ കേരളത്തിക്ക് മാത്രം വരൂല. കാരണം കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ നിയമം എന്താണ് എന്നുള്ളതും ഇന്ത്യയിലെ നിയമം എന്താണെന്നുള്ളതും ഇവള് നേരെ അറിയും. അതുകൊണ്ട് ഇവള് കേരളത്തിക്ക് വരാൻ ധൈര്യപ്പെടൂല. അതാണ് ഇവളുടെ സ്വഭാവം. പേടിച്ച് വരണ്ട് നടക്കുന്ന ഇവളാണ് വെല്ലുവിളിക്കുന്നത്. അന്നെയൊക്കെ തീർക്കണം എന്ന് ആർക്കെങ്കിലും കരുതുന്നുണ്ടെന്ന് വെച്ചാൽ എപ്പോഴോ അവരൊക്കെ അത് കാര്യം സാധിച്ചിട്ടുണ്ടാവും, ഇല്ലേ? അന്നെ പോലെ ഒരു തീട്ടത്തിനെ കൊന്നിട്ടൊക്കെ ആരെങ്കിലും ജയിലിൽ പോയാൻ ആഗ്രഹിക്കോ? ഈ പറയുന്നത് പോലെ ഈ എന്തോ ഒരു സംഭവമാണെന്ന് ഈ ആയിട്ട് എന്ത് ചെയ്യാണ് ഭയങ്കര പറഞ്ഞ് പൊലിപ്പിക്കുക. പക്ഷെ ഈ തീട്ടത്തിന്റെ വില പോലും ഇല്ലാത്ത ഒരു സാധനമാണ് എന്നുള്ളത് കേരള ജനത്തിക്ക് മൊത്തമായിട്ട് അറിയാവുന്ന ഒരു വിഷയമാണ്. എന്തായാലും ബാക്കി.
അവന്മാരുടെ കോട്ടയ്ക്കകത്ത് തന്നെ ഇരുന്ന് സ്ഥിരമായി ലൈവ് ചെയ്യുന്നവളാ ഞാൻ. എന്നെ കൊല്ലണമെന്ന് താല്പര്യമുള്ളവന് 5.5 വർഷമായിട്ട് ഞാൻ അവിടെ തന്നെയുണ്ട്. അങ്ങനെ ലൈവ് വരുന്നവളാ ഞാൻ.
അപ്പൊ അതാണ് തീട്ടച്ചി പറയുന്നത്. അന്നെ കൊല്ലണമെന്ന് ഇവിടെ ആർക്കാണ് ആഗ്രഹമുള്ളത്? ആർക്കാ ആഗ്രഹമുള്ളത്? അന്നെ പോലെയുള്ള ഒരു തീട്ടം തന്റെ വായിലൂടെ വിസർജിക്കുന്നത് മലമാണെന്ന് തിരിച്ചറിയാൻ ബോധമുള്ള ആളുകളാണ് ഇവരൊക്കെ. അന്നെ പോലെ ഒരു തീട്ടത്തിനെ കക്കൂസിൻ കുഴിയിൽ നിന്ന് വാരിയെടുത്തിട്ട് നിന്നെ കൊന്ന് ജയിലിൽ പോകാൻ ഇവരാരും ആഗ്രഹിക്കൂല. നിന്നിലും വലിയവരെ തീർക്കാൻ കരുതി കഴിഞ്ഞാൽ തീർക്കുന്ന ആളുകളാണ് ഈ പറയുന്ന ആളുകളൊക്കെ. പക്ഷെ ആ സ്ഥാനത്ത് നിന്നെ പോലെ ഒരു തീട്ടത്തിനെ തീർക്കാൻ ഇവർക്ക് കഴിയില്ല എന്നൊക്കെ പറയുമ്പോ കുറച്ചെങ്കിലും ഒരു ഉളുപ്പ് വേണം ഇതേ രീതിയിലൊക്കെ പച്ച നുണകൾ പറയുമ്പോ. അങ്ങനെ നിനക്കെതിരെ വധഭീഷണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ വിത്ത് പ്രൂഫിന് ഈ വീഡിയോയിലൂടെ അതാണ് ചങ്കൂറ്റം എന്ന് പറയുന്നത്. അല്ലാതെ ജൂതന്മാരുടെ ആസനം കഴുകി അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ദണ്ട് കയറ്റാൻ വേണ്ടിയിട്ട് കൊതം പൊളിച്ചു വെച്ച് നടക്കുന്ന നിന്നെ പോലെ ഒരു ഡാഷ് മോൾക്ക് ഈ പറയുന്ന ജനങ്ങളിൽ നിന്ന് തീട്ടത്തിന്റെ വില മാത്രമേ കിട്ടൂ. മാഹിൻ എന്ന പുലിക്കുട്ടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നിന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നീ വർഷങ്ങളായിട്ട് നിൽക്കുന്ന രാജ്യത്ത് നീ പറഞ്ഞ സ്ഥലത്ത് വന്ന് വീഡിയോ ചെയ്ത വ്യക്തിയാണ് മാഹിന് എന്ന് പറയുന്നത്. നിനക്ക് അവിടെ ഒരുപാട് സംഘടനകളും മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വെച്ചുകാണ്ട് ഈ ഒന്ന് മാഹിനെ ഐഡന്റിഫൈ ചെയ്തുകാണ്ട് മാഹിനെ ഒന്ന് കണ്ടെത്തേ. ഈ എന്തിനാ ഈ വെല്ലുവിളിച്ച് നടക്കല്ലേ? വെല്ലുവിളി കൊണ്ട് കാര്യമില്ലല്ലോ. അന്തസ് ഉണ്ടെന്ന് വെച്ചാല് ഈ പല തന്തയ്ക്ക് ഉണ്ടായിട്ടുള്ളതല്ല എന്ന് തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഓനെ കണ്ടെത്തിയിട്ട് ഈ ഓന്റെ ചെകിട നോക്കിയിട്ട് കൊടുക്കുന്നത് ഞങ്ങളൊക്കെ ഒന്ന് കാണട്ടെ. അതിന് കുറച്ച് വറക്കും. ഈ ജൂതന്മാരുടെ എന്താ പറയാ ദണ്ട് കയറ്റി നടക്കുന്നത് പോലെയല്ല ആൺകുട്ടികളോട് മുട്ടുമ്പോ കയ്യും കാലും വിറക്കും. അതാണ് എന്റെ പ്രശ്നം. എന്തായാലും റീന എന്ന തീട്ടത്തിന് ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് ഒരു മറുപടി കൊടുക്കാനില്ല, ഇത്ര മാത്രമാണ് കൊടുക്കാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ. ഇവളുടെ ഒരുപാട് വിഷയങ്ങൾ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇവള് എത്ര അപ്പന്മാർക്ക് ഉണ്ടായതാണ് എന്നുള്ളതും ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ പേര് മാറ്റുന്നതും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ ഒരുപാട് മുൻപ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ ഒഴിവാക്കി വിട്ടതാണ് ഈ ഒരു വിഷയത്തിന്. കാരണം തീട്ടത്തിനെ വീണ്ടും വീണ്ടും നാറ്റിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അന്ന് ഒഴിവാക്കി വിട്ടാണ്. പക്ഷേ ഈ ഒരു മാഹിൻ വിഷയം വന്നപ്പോ ഇവൾക്ക് മറുപടി കൊടുക്കുക അല്ലാതെ വേറെ നിവർത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മറുപടിയുമായിട്ട് വന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.